പാണ്ടിക്കാട് കുടുംബശ്രീ സിഡിഎസിന്റെ ഓണം ചന്തയ്ക്ക് കുളപ്പറമ്പിൽ തുടക്കം. പോസ്റ്റ് ഓഫീസിന് സമീപത്തായി തുടക്കമിട്ട ചന്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്ത് സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണം വിപണന മേള രണ്ട് ദ- ഏഹ് ഘട്ടങ്ങളായി നടത്തണമെന്നുള്ള ഓർഡർ പ്രകാരം ഇന്ന് ഇരുപത്തിയേഴാം തീയതി മുതൽ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായിട്ട് വളരെ നല്ല രീതിയിൽ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾ വിറ്റഴിക്കുന്ന ചന്തയാണ് നടക്കുന്നത്. അതിന്റെ തുടക്കം എന്നോളം ഇന്ന് ഇവിടെ വളരെ നല്ല രീതിയിൽ കുടുംബശ്രീ അംഗങ്ങളുടെ പ്രൊഡക്റ്റുകൾ ചന്തയിലെത്തിച്ച് വിപണനം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതിൽ നമ്മുടെ കുടുംബശ്രീ സു- ആ, പ്രിയപ്പെട്ട സഹോദരിമാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് എന്നീ മൂന്ന് ദിവസങ്ങളായാണ് ചന്ത സംഘടിപ്പിച്ചിട്ടുള്ളത്. കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് ചന്തയിൽ വിൽപ്പനയ്ക്കുള്ളത്. സി ഡി എസ് പ്രസിഡന്റ് ശാലിനി വളരാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, ഉപസമിതി convener K Shantha, C D S member Shemeera തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.